പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, plus one first allotment ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരവരുടെ റാങ്ക് ലിസ്റ്റും ലാസ്റ്റ് അഡ്മിഷൻ ലഭിച്ച അല്ലെങ്കിൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ച വിദ്യാർത്ഥിയുടെ റാങ്ക് ലിസ്റ്റും വെച്ച് കമ്പയർ ചെയ്യാൻ കഴിയും. അതെങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾ അലോട്ട്മെൻറ്റ് നോക്കിയ സ്ക്രീനിൽ "You have no allotment, wait for next allotment" എന്ന് കാണിച്ചിരിക്കുമല്ലോ. അതിൻ്റെ ഇടത് സൈഡിലായി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്ന് കാണും. അതിൽ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ വ്യൂ your rank details എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ നൽകിയ സ്കൂളിലെ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയുടെ റാങ്ക് ലിസ്റ്റും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും നൽകിയിരിക്കും. അതോടൊപ്പം WGPAയും. എല്ലാ വിദ്യാർത്ഥികളും ചെക്ക് ചെയ്യുക. Thank you for watching.